കുറെ നാളും കൊണ്ട് ഇടിയിറച്ചി ഉണ്ടാക്കുന്നതിനെ പറ്റി ഹൈക്കമാൻഡ് പറയുമായിരുന്നു. പക്ഷേ ഇടിയിറച്ചി വന്നപ്പോഴത്തേക്കിന് ഹൈക്കമാൻഡിന്റെ കൈക്ക് പണി കിട്ടി.
അമ്മേ, ആ കൈ ഒന്ന് കാണിച്ചേ.
എന്നാ പിന്നെ കൈ ശരിയായിട്ട് ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ
അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, എനിക്ക് ഇന്ന് തന്നെ അത് ഉണ്ടാക്കി തരണം.
ആരത് ഉണ്ടാക്കി തരും?
അത് ഞാൻ ഉണ്ടാക്കി കൊടുക്കാമല്ലോ.
അച്ഛനോ?
അങ്ങനെ ഭാര്യയ്ക്ക് വേണ്ടി ഇന്ന് ക്യാപ്റ്റന്റെ സ്പെഷ്യൽ ഇടിയിറച്ചിയാണ്. ഞാൻ ഇടയ്ക്ക് ഓർക്കും അച്ഛൻ പട്ടാളത്തിൽ വല്ല കുക്കുമല്ലായിരുന്നു. ഈ വീട്ടിൽ എന്നെക്കാട്ടി വിലയുള്ള സാധനമാണ് ഇത്. നമ്മുടെ കൈയുടെ ചെറിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് അതിന്റെ റിക്കവറി പീരീഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ന് അൺബോക്സിംഗ് ചെയ്യുന്ന അച്ചാച്ചിയാണ്. ഇന്നത്തെ ഐറ്റം ഉണക്കിയിറച്ചിയും ഇടിയിറച്ചിയാണ്. ഇത് രണ്ടും നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഇടുക്കി ഇടിയിറച്ചി എന്ന് പറഞ്ഞ പേജിൽ നിന്നാണ് ഓർഡർ ചെയ്തേക്കുന്നത്. ഇത് പൊട്ടിച്ചിട്ടിട്ടാണ് ഇതിന്റെ മെയിൻ പരിപാടി തുടങ്ങുന്നത്, ഇടി. ഇത് നല്ലവണ്ണം ഇടിച്ചാലേ നമുക്ക് രുചിയോടെ ഇത് കഴിക്കാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞ് ചെറിയുള്ളിയും വെളുത്തുള്ളിയും അങ്ങോട്ട് ചതച്ചെടുത്ത് അതിനുശേഷം അടുപ്പിലോട്ട് കടായി അങ്ങോട്ട് കയറ്റിയിട്ട് നല്ല നാടൻ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ അങ്ങോട്ട് ചൂടായി വരുമ്പോൾ ഒരു ചെറിയ സ്പൂൺ കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. കടുക് അങ്ങോട്ട് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ നേരത്തെ ചതച്ച് വെച്ച വെളുത്തുള്ളിയും കറിവേപ്പിലയും അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നേരത്തെ ചതച്ച് വെച്ച ചെറിയുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിരുന്ന വറ്റൽമുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ നേരത്തെ ഇടിച്ച് കൂട്ടി വെച്ചിരുന്ന ഉണക്കിറച്ചി അങ്ങോട്ട് പിച്ചി പിച്ചി ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഇതിനെയൊക്കെ ഒന്ന് നല്ലോണൊക്കെ അങ്ങോട്ട് ഇളക്കണം. മാക്സിമം ഒരു ഒരു മിനിറ്റ് ഇളക്കേണ്ട കാര്യമുള്ളൂ. അതിനുശേഷം സംഭവം റെഡി. നമ്മുടെ വീട്ടിലെ സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളിലാണ്. നമ്മൾ ബാക്കിയുള്ളവർക്ക് വേണ്ടി എടുക്കുന്ന എഫേർട്ടിന്റെ പേരാണല്ലോ സ്നേഹം. അപ്പം നിങ്ങൾ ഇങ്ങനെ സ്നേഹിച്ച് തന്നെ ജീവിക്കുക. അപ്പം നമുക്കിനി ഹൈക്കമാൻഡിന്റെ വായിന്നറിയാം എങ്ങനെ ഉണ്ടായിരുന്നു ഇതിന്റെ രുചിന്ന്.
എങ്ങനെയുണ്ടമ്മേ?
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
സംഭവം ഒരു രക്ഷയില്ലാത്ത ഐറ്റമായിരുന്നു കേട്ടോ. ഞാൻ ഇടുക്കി ഇടി ഇറച്ചിയുടെ പേജ് കൊലാബിലിട്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.